ചാറിങ്ങനെ നന്നായിട്ട് ഒഴിക്കണം. അതിൻ്റെ ഒരു രസം. ഇന്ന് നമ്മൾ ഞായറാഴ്ചയാണ്, അപ്പോൾ കുറച്ച് സ്പെഷ്യലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂടുതലൊന്നുമില്ല, ഒരു ഒന്നര കിലോ ടൈസൺ കോഴി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല നാടൻ ചിക്കൻ കറി, ടൈസൺ കോഴി വെച്ചിട്ടുള്ള ചിക്കൻ കറിയും അതിന് കൂട്ടത്തിൽ നമ്മൾ നല്ല ഒരു രണ്ടര കിലോ കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല കപ്പ പുഴുക്കും ചിക്കൻ കറിയുമായാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പം എല്ലാവരും കൂടെ പറയുക. അതിനെ നമ്മളൊരു മൂന്ന് സവാള നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് തക്കാളി അത് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു നാല് പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഒരു വലിയൊരു കഷ്ണം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇഞ്ചി ആണ്. അതിലൊരു നാലഞ്ച് വെളുത്തുള്ളി നല്ല രീതിയിൽ തന്നെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. ഒരു നാല് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിൽ വെച്ചിരുന്ന മീറ്റ് മസാല ഒരു മൂന്ന് മൂന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിപ്പൊടി മല്ലിപ്പൊടി നമ്മൾ ടീസ്പൂണാണോ ഒരു ഏഴ് ടീസ്പൂണോളം മല്ലിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ചിട്ട് നമ്മൾ ഒരു പാത്രം നമ്മൾ എടുത്ത് വെച്ചു. ഒന്നെങ്കിൽ പാനായിട്ട് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഉരുളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. നമ്മൾ വെളിച്ചെണ്ണ കേട്ടോ, ഒരു മൂന്ന് സ്പൂണോളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അളവൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഏകദേശം നമ്മളൊരു കണക്കാക്കിയിട്ട് നമ്മൾ മൂന്ന് സ്പൂൺ കണക്കാക്കിയിട്ട് അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. ഇതവിടെ കിടന്ന് പൊട്ടട്ടെ. നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ എണ്ണ കിടന്ന് നമുക്കൊന്ന് മൂത്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് മൂത്ത് സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്കതിൻ്റെ ആ ഫ്ലേവർ അങ്ങ് നഷ്ടപ്പെടും. ആ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണമെന്ന് വരാൻ വേണ്ടി ഞാനൊരു ഒരു മുക്കാൽ സ്പൂണ് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിക്കായിട്ട് ഞാൻ മൊത്തത്തിൽ ചേർക്കുന്നത് ഇത്രയും ഉപ്പ് ചേർക്കുന്നുള്ളൂ. അവസാനം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പിന്നെ രണ്ടാമത് ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഒരു കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടെ നമ്മളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഉള്ളി ജസ്റ്റ് ഒന്ന് വാഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളി വഴന്ന് വന്നതോടെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മളത് ആദ്യമേ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏകദേശം നല്ലോണം മൂത്തങ്ങ് പോകും. മൂത്ത് പോകുമ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവർ അങ്ങ് നഷ്ടപ്പെടും. എപ്പോഴും നമുക്ക് കറി ആ ശേഷം അതിന് ഇരുന്ന് കഴിഞ്ഞാൽ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഫ്ലേവർ അങ്ങ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ബാക്കി നമ്മൾ തക്കാളി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇവിടെ കിടന്ന് നല്ല രീതിയിലൊന്ന് വെന്ത് ഉടയട്ടെ. അപ്പം അതിനുശേഷമാണ് നമ്മൾ ബാക്കി മസാല കാര്യങ്ങളൊക്കെ നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വഴന്ന് വന്ന പാടെ നമ്മൾ ബാക്കി നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളങ്ങ് ചേർക്കും കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ജസ്റ്റ് പൊടി നമ്മൾ മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വരുമ്പോഴേക്ക് നമുക്കൊന്ന് ആവശ്യത്തിന് നമുക്ക് മസാലയ്ക്കായിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ കഴുകി നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ടൈസൺ കോഴിയാണ്. ഒന്നര കിലോയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിക്ക് നമ്മൾ കഴുകി വെച്ചാൽ നമ്മൾ ഈ ചിക്കനെ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ചിക്കനിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ടൈസൺ കോഴിയാണ് തന്നെ നമുക്ക് വേവ് ഇച്ചിരി കൂടുതലാണ്. അപ്പം നല്ലോണം വേവണം. നല്ലോണം വെന്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് കിടന്ന് ഒന്നുകൂടെ വേവട്ടെ കേട്ടോ. അപ്പോൾ ചിക്കൻ അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് കപ്പ വേവിക്കുന്ന കാര്യത്തിലോട്ട് പോവാം. അപ്പം നമ്മുടെ കപ്പ രണ്ടര കിലോ കപ്പ നമ്മൾ നന്നായിട്ട് പൊളിച്ചെടുക്കുകയാണ്. അപ്പം കപ്പ പൊളിക്കുന്നത് കണ്ടോ, കാരണം ഇത് പറിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായ കൊണ്ട് കുറച്ച് തൊലി പൊളിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. എങ്കിലും കുഴപ്പമില്ല, നമ്മളത് ചെറിയ പീസാക്കി എടുത്തിട്ട് നമ്മൾ തൊലി പൊളിച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒക്കെ കഴുകി വൃത്തിയാക്കിയ കപ്പ നമ്മൾ അതിൽ ഞുറുക്കിയെടുക്കുക കേട്ടോ. കപ്പ കൊത്തി ഞുറുക്കി എടുത്തിട്ടുണ്ട്.
ആഹ്.
ഞുറുക്കിയെടുത്ത കപ്പ നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്ക് വേവിക്കേണ്ട ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുകയാണ്. നമ്മൾ ചെറിയ കലത്തിൽ ആവശ്യത്തിന് വെള്ളവും ഒക്കെ നിറച്ച ശേഷം നമ്മളത് വേവിക്കാൻ വെക്കുക കേട്ടോ. ഉപ്പ് ചേർക്കുന്നില്ല, നമ്മളത് അടുപ്പത്ത് വെച്ചു. അതിനുശേഷം നമുക്കിതിൻ്റെ അരപ്പെണ്ണം നമുക്ക് തയ്യാറാക്കി എടുക്കണം. അതിന് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുത്ത് ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, സവാള എന്നിവ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
അപ്പോൾ ഈ സമയത്തേക്ക് നമുക്ക് കപ്പ
അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ,
നന്നായിട്ട് വെന്ത് കിട്ടും.
ഇനിയിപ്പോൾ നമുക്കിത് വെള്ളം നമുക്ക് ഊറ്റിക്കളയാം.
അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട് കപ്പയുടെ. പിന്നെ നമുക്ക് അരപ്പാണ് നമുക്ക് ചേർക്കേണ്ടത്. ബാക്കി അരപ്പ് നമ്മൾ നമ്മൾ കപ്പ വേവിക്കേണ്ട സമയത്ത് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. എങ്കിലേ നമുക്ക് ആ കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ അരപ്പൊന്നും ചേർക്കാതെ വെറുതെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേവിക്കുന്നതാണെങ്കിൽ അപ്പോൾ നമ്മൾ തിളച്ച് വരുന്ന സമയത്ത് ഉപ്പ് ചേർക്കുകയും ചെയ്യും. ഇതൊക്കെ ഒരു നമ്മളൊരു നാടൻ സ്റ്റൈലാട്ടോ. നമ്മളത് അരച്ചെടുത്ത് നമ്മൾ മിക്സിയിലിട്ട് തന്നെ നമ്മൾ ആ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് നീരാണ് കേട്ടോ. അത് അതങ്ങ് കലക്കിയിട്ട് നമ്മൾ ഒഴിക്കുകയാണ്. കുറച്ച് ഉപ്പ് നീരും കൂടെ നമ്മൾ ചേർത്തു. ആ മിക്സിയിലെ ജാറ് കഴുകിയ വെള്ളം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിക്കട്ടോ. ഇനി നമുക്ക് അരപ്പ് ആവി കയറ്റണം. ഇപ്പോൾ അരപ്പ് ആവി കയറാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ തീ സിമ്മിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ ഇതാണ് നമ്മൾ ശരിക്കും കപ്പ പുഴുക്ക് എന്ന് പറയുന്നത്. കാരണം അപ്പോൾ പുഴുക്ക് നമ്മൾ ചെയ്ത് തയ്യാറാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം കിട്ടു ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഏകദേശം നമുക്കൊരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ വെന്തിട്ടുണ്ട് നോക്കാം. ഇപ്പം ചിക്കൻ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മീറ്റ് മസാല കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്, ഒത്തിരി വേണ്ട. അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ.